ഇന്റീരിയർ എക്സ്റ്റീരിയർ ഡെക്കറിനുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും വിവിധ ബ്രാൻഡുകളുടെ ആക്സസറീസുകളും ഹോൾസെയിലായും റീറ്റെയിലായും എത്തിക്കുന്ന ചെറുപുഴയിലെ ഹോം ട്രെൻഡ്സിന്റെ നേതൃത്വത്തിൽ കാർപന്റേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. പ്രമുഖ ബ്രാൻഡായ ബീറുമായി സഹകരിച്ചാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്.
ഇന്റീരിയർ എക്സ്റ്റീരിയർ ഡെക്കറിനുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും വിവിധ ബ്രാൻഡുകളുടെ ആക്സസറികളും ഹോൾസെയിലായും റീറ്റെയിലായും എത്തിക്കുന്ന ചെറുപുഴയിലെ ഹോം ട്രെൻഡ്സിന്റെ നേതൃത്വത്തിൽ കാർപ്പന്റേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. പ്രമുഖ ബ്രാൻഡായ വീറിന്റെ Kannur, കാസർഗോഡ് ജില്ലാ സെയിൽസ് മാനേജർ നികേഷ്, ഹോം ട്രെൻഡ്സ് പാർട്ണറായ അനീഷ് എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾ H D F M D F നേരത്തെ അറിയുന്നതല്ലേ? ഒരുപാട് ബ്രാൻഡുണ്ട്. ഇപ്പോൾ ടെസി ഉണ്ട്, ഗ്രീൻ ഉണ്ട്, അങ്ങനെ കുറേ ബ്രാൻഡുകൾ ഇപ്പോൾ നിലവിലുണ്ട്. വീർ എന്ന ബ്രാൻഡ് നമ്മൾ CHERUPUZHA വന്നിനോ ഇല്ലെന്നറിയില്ല, നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ അറിയില്ല. എടുത്തിട്ടുണ്ടാവോ ഇതുവരെ വീറിന്ന് H D F, plain H D F എടുത്തിട്ടുണ്ടാവോ? ഇല്ലല്ലോ. എം ഡി എഫ് ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. ടെസ ഉപയോഗിച്ചിട്ടുണ്ടോ? ആക്ഷൻ ടെസ. ആരും ഈ എം ഡി എഫിൽ വർക്ക് ചെയ്യുന്നവരില്ലേ? M D F M D F മാത്രമേ എച്ച് ഡി എഫിലേക്ക് വന്നിട്ടില്ല. ആ ആദ്യത്തെ നമ്മുടെ ഏറ്റവും ഫസ്റ്റ് പ്രൊഡക്റ്റിലെ ഏറ്റവും ഫസ്റ്റ് എം ഡി എഫ് ആണ്. നിങ്ങൾ ഈ എം ഡി എഫ് ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ല. ഇത് ഇന്റീരിയൽ എം ഡി എഫ് ഏറ്റവും ക്വാളിറ്റി. അതായത് ഇതിൻ്റെ ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി അമ്പത് അറുന്നൂറ്റമ്പത് മുതൽ എഴുന്നൂറ്റമ്പതാണ് ഇതിൻ്റെ ഡെൻസിറ്റി വരിക. ഡെൻസിറ്റി എന്ന് മനസ്സിലാവും. ഇതിൻ്റെ പറഞ്ഞാൽ പ്രത്യേകം പറയണ്ടല്ലോ. ഇതിൻ്റെ ഇൻറ്റീരിയർ ഗ്രേഡ് എന്ന് പറയും. മൂന്ന് ഗ്രേഡാണുള്ളത്: ഇൻറ്റീരിയർ ഗ്രേഡ്, എക്സ്റ്റീരിയർ ഗ്രേഡ്, പിന്നെ H D F, high density fibre. ഈ ഇത് ഇൻറ്റീരിയർ വരുന്നത്. ഇത് നമ്മളെല്ലാത്തിനും പണ്ടേ ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ ആൾക്കാർ കുറവാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഇന്ത്യയുടെ ആവശ്യമായിട്ട് എല്ലാ സാധനവും, സ്ക്രൂ തൊട്ടിട്ട് ബാക്കിയുള്ള എല്ലാ ഐറ്റം, പിന്നെ laminates, louvers, wooden frame door, പിന്നെ അതുപോലെ തന്നെ പി വി സിൻ്റെ ഡബ്ല്യു പി സിയുടെ ഫ്രെയിം, ഡോറ്, ഒരു വീട്ടിൽ ഇന്റീരിയറിന് ആവശ്യമായിട്ടുള്ള അല്ല, ഇൻക്ലൂഡിങ് നമ്മുടെ പിന്നെന്താ പറയുക ഫെവിക്കോള്, പല ടൈപ്പ് ഉണ്ടാവും, വുഡ് ഫിൽ ആയാലും ബാക്കിയുള്ള എല്ലാ പിന്നെ അഡ്ഹസീവ് ഐറ്റംസ് ഒരു റീസണബിളായ റേറ്റിന് ആൾക്കാർക്ക് കൊടുക്കാനുള്ള ഇതിനോട് തുടങ്ങിയാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ രണ്ട് ഷോപ്പാണ് നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത്, ചെറുപുഴയും അതുപോലെ തന്നെ മാധവമംഗലം. ഇനി അഡീഷൻ ടു that നമ്മൾ ബാക്കിയുള്ള സ്ഥലത്തെ കൂടെ ഈ ഒരു തേർട്ടി ഫസ്റ്റ് മാർച്ച് ആകുമ്പോഴേക്കും ഒരു മൂന്ന് ഷോപ്പ് കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട് ഈ ഏരിയയിൽ.
ഇന്റീരിയറിലും എക്സ്റ്റീരിയറിലും ഉപയോഗിക്കുന്ന വിവിധ പ്രൊഡക്റ്റുകൾ പ്രോഗ്രാമിൽ പരിചയപ്പെടുത്തി. CHERUPUZHA സെന്റ് ജോസഫ് ഹൈസ്കൂളിന് സമീപത്തും മാതമംഗലം എസൻസ് ഹോസ്പിറ്റലിന്റെ സമീപത്തും പ്രവർത്തിക്കുന്ന ഹോം ട്രെൻഡ്സ് ഇന്റീരിയർ മെറ്റീരിയൽ സ്റ്റോറിൽ നിന്നും W P C, multiwood, P V C ബോർഡുകൾ, പ്ലൈവുഡ്, ലാമിനേറ്റുകൾ, വെനീറുകൾ, ഡോറുകൾ, ഫ്രെയിമുകൾ, എക്സ്റ്റീരിയർ ക്ലാഡിംഗ്, വാൾ പാനലുകൾ, ലൂവറുകൾ തുടങ്ങി എല്ലാ ഉൽപ്പന്നങ്ങളും വിവിധ ബ്രാൻഡുകളുടെ ആക്സസറികളും മികച്ച നിലവാരത്തോടെ ഹോൾസെയിൽ വിലയിൽ ലഭിക്കും. കൂടാതെ ഇപ്പോൾ ബൈ ആൻഡ് ഫ്ലൈ ഓഫറും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഓഫർ കാലയളവിൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് റിവാർഡ് പോയിന്റ് അനുസരിച്ച് വിദേശ രാജ്യങ്ങളുൾപ്പെടെ സൗജന്യമായി സന്ദർശിക്കാൻ അവസരം ലഭിക്കും.
ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ പർച്ചേസ് നടത്തുന്നവർക്ക് ലഭിക്കുന്ന ഇരുപത്തി അയ്യായിരം പോയിന്റിന് സിംഗപ്പൂർ, മലേഷ്യ, വിയറ്റ്നാം എന്നീ വിദേശ രാജ്യങ്ങളും ഇരുപത് ലക്ഷം രൂപയുടെ പർച്ചേസിലൂടെ നേടുന്ന ഇരുപതിനായിരം പോയിന്റിന് ടൂറിസ്റ്റുകളുടെ പറുദീസയായ ജമ്മു കാശ്മീർ, ഡൽഹി, ഷിംല എന്നിവിടങ്ങളും പതിനഞ്ച് ലക്ഷം രൂപയുടെ പർച്ചേസിന് ലഭിക്കുന്ന പതിനയ്യായിരം പോയിന്റിന് ഗോവ, മൂന്നാർ എന്നിവിടങ്ങൾ സൗജന്യമായി സന്ദർശിക്കാനുള്ള സുവർണ അവസരമാണിത്. ഹോം ട്രെൻഡ്സിന്റെ CHERUPUZHA സ്റ്റോറിലെ ഫോൺ ഒൻപത് ഒന്ന് എട്ട് എട്ട് ഒൻപത് മൂന്ന് നാല് എട്ട് മൂന്ന് പൂജ്യം.